ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളെന്തുകൊണ്ടാണ് നമ്മുടെ ഈ ചാനലിൽ കോഴി വളർത്തൽ വീഡിയോകൾ ചെയ്യാത്തത് എന്നുള്ളത് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ പലരും ചോദിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ കോഴി ഫാം. കണ്ടോ, കോഴി ഫാമിൻ്റെ അവസ്ഥ കണ്ടോ? ആകെ പൊളിഞ്ഞ് താഴെ വീണ് പോയി, നശിച്ചു പോയി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകളൊന്നും ചെയ്യാത്തത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ റബ്ബറുണ്ടായിരുന്നു. മുറിച്ച് മാറ്റുന്ന സമയത്ത് 3 സ്ഥലങ്ങളിലായിട്ട് റബ്ബർ ഷെഡിന് മുകളിലേക്ക് വീഴുകയും അവിടെ പൊട്ടി തകരുകയും ചെയ്തിരുന്നു. പിന്നെ അത് നന്നാക്കാൻ വേണ്ടി അന്വേഷിച്ച സമയത്ത് ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപ വേണ്ടി വരും എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കോഴി വളർത്തൽ വീഡിയോകൾ ചെയ്യാത്തത്. കാരണം കോഴികളില്ല, കോഴികൾ കുറവാണ്, കുറച്ച് നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ കോഴി വളർത്തൽ വീഡിയോകൾ ചെയ്യാത്തത്. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബർ സുഹൃത്തുക്കളും ക്ഷമിക്കുക. വീണ്ടും കോഴി വളർത്തൽ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും.